ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മെ ക്ഷണിക്കുന്ന ആത്മീയ വിചിന്തന യാത്രയിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ശിഷ്യത്വം ആവശ്യപ്പെടുന്ന ത്യാഗത്തെക്കുറിച്ച്, ഒരു യഥാർത്ഥ ശിഷ്യൻ കൈവരിക്കേണ്ട ആത്മീയ പാഠങ്ങളെക്കുറിച്ച് ഈ ഞായറാഴ്ചത്തെ വചനവിചിന്തനത്തിലൂടെ ഈശോ നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിനാല് മുതലുള്ള തിരുവചനങ്ങളിലൂടെ ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഭൂമിയിൽ ഞാൻ സമാധാനമാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. സമാധാന രാജാവായ ഈശോ തൻ്റെ വചനങ്ങൾ ഇപ്രകാരം ആരംഭിക്കുമ്പോൾ ഏതൊരു വായനക്കാരനും പെട്ടെന്ന് ചിന്തിക്കും, എന്തേ വിരോധാഭാസമായി ഈശോ ഇങ്ങനെ പറയുന്നു? സമാധാന രാജാവായ ഈശോ എന്തുകൊണ്ടാണ് വാളിനെക്കുറിച്ച് സംസാരിക്കുന്നത്? ഈശോ ഓർമ്മിപ്പിക്കുകയാണ്, ഈ വാളെന്ന് പറയുന്നത് ഒരു തിരിച്ചറിവിൻ്റെ വാളാണ്. ഈശോയെ അനുഗമിക്കുവാൻ ഒരാൾ തയ്യാറാകുന്ന നിമിഷം, അടിസ്ഥാനപരമായ ഒരു തീരുമാനമെടുക്കുന്ന നിമിഷം തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കേണ്ട വാളിനെക്കുറിച്ചാണ് ഈശോ സമൂഹത്തെ മുഴുവൻ പഠിപ്പിക്കുന്നത്. മത്തായി സുവിശേഷകൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന വലിയ സത്യം ഇതാണ്. അതുകൊണ്ട് ഈശോയെ അനുഗമിക്കുക, അനുയാത്ര ചെയ്യുക എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ ഒരു തീരുമാനമാകുമ്പോൾ അതിൽ ഏറ്റെടുക്കപ്പെടേണ്ടി വരുന്ന വെല്ലുവിളികളുണ്ട്, അതിജീവിക്കേണ്ടി വരുന്ന ഒത്തിരി പ്രതിസന്ധി ഘട്ടങ്ങളുണ്ട്, ജീവിത സാഹചര്യങ്ങളുണ്ട്. ഈ കാര്യം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തുവിനോടൊപ്പം ഒരു നിലപാടെടുക്കുന്നവനായിരിക്കണം ക്രിസ്തു ശിഷ്യൻ എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഈശോ പറയുന്നത്. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിലൂടെ, ക്രിസ്തുവിനോട് ചേർന്ന നിലപാടെടുക്കുന്നതിലൂടെ ദുരിതപൂർണമായ സഹനപൂർണമായ ഒരു ജീവിതം എല്ലാവരും അഭിമുഖീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ക്രിസ്തു മാത്രം മതി എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നിടത്താണ് ക്രിസ്തുവിൻ്റെ ശിഷ്യത്വം, ക്രിസ്തു ശിഷ്യത്വം ആരംഭിക്കുന്നതെന്ന് വിശുദ്ധ മത്തായി ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നൈജീരിയൻ വനാന്തരങ്ങളിൽ ജീവിക്കുന്ന കിസിറ്റോ എന്ന് പറയുന്ന ഒരു പിഞ്ചുബാലൻ്റെ കഥ എൻ്റെ ഓർമ്മയിലേക്ക് കടന്നു വരുന്നു. ക്രൈസ്തവ മതം അതിയായി പീഡിപ്പിക്കപ്പെടുന്ന കാലഘട്ടം. കിസിറ്റോ എന്ന ഒരു പിഞ്ചുബാലൻ വന വനത്തിൽ സം താമസിക്കുന്നു. അവൻ്റെ മാതാപിതാക്കന്മാർ ഈ കുഞ്ഞിനെ ഉറക്കിയ ശേഷം ഒരു മിഷണറി നടത്തുന്ന വചന പഠന ക്ലാസ്സുകളിലേക്ക് രാത്രിയിൽ പോകും. അങ്ങനെ എല്ലാ ദിവസവും ഈ കിസിറ്റോ എന്ന് പറയുന്ന പിഞ്ചുബാലനെ വീട്ടിൽ കടത്തി ഉറക്കി ഈ മാതാപിതാക്കൾ ഇങ്ങനെ വചനം പഠിക്കാൻ, വേദം പഠിക്കാനായി വനത്തിലേക്ക് പോയി. ഒരിക്കൽ ഈ സത്യം കിസിറ്റോ തിരിച്ചറിയുകയാണ്. അന്ന് കിസിറ്റോ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ആ ബാലൻ തൻ്റെ പായയുടെ അരികിലൊരു കയറ് കെട്ടി, അതിൻ്റെ മറുകയറ് മാതാപിതാക്കളുടെ പായയുടെ അരികിലും കെട്ടി. അങ്ങനെ മാതാപിതാക്കൾ രാത്രിയുടെ യാമങ്ങളിൽ വേദം പഠിക്കാനായി ഉണർന്നു. അപ്പോൾ കിസിറ്റയും ഉണർന്നു. എന്നിട്ട് കിസിറ്റോ ശാഠ്യം പിടിച്ചു, ഞാനും വരുന്നുണ്ട്, എനിക്കും ഈ വേദപാഠ ക്ലാസ്സുകളിൽ മതപഠന ക്ലാസ്സുകളിൽ വരണം. അങ്ങനെ നിർബന്ധത്തിന് വഴങ്ങിയ മാതാപിതാക്കൾ കിസിറ്റോ എന്ന് പറയുന്ന പിഞ്ചു ബാലനെയും കൊണ്ട് വനാന്തരങ്ങളിൽ മിഷണറി നടത്തുന്ന വേദപഠന ക്ലാസ്സിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അന്ന് ആ മതപഠന ക്ലാസ്സിനെ, വേദപാഠ വേദപഠന ക്ലാസ്സിനെ ഭീകരർ വളയുന്നുണ്ട്. അങ്ങനെ അമ്പതോളം ഭീകരർ എല്ലാവർക്കും നേരെ നിറയൊഴിച്ച് എല്ലാവരെയും കൊന്നു. ഇതാ ഈ പിഞ്ചുബാലൻ, മണ്ണിൽ പടിഞ്ഞു കടന്നിരുന്ന ഈ പിഞ്ചുബാലൻ എഴുന്നേറ്റ് നിന്ന് സധൈര്യം ഈ അൻപത് ഭീകരർക്ക് മുൻപിൽ പ്രഖ്യാപിക്കുകയാണ്, I am also a Catholic, with God I stand before you. അവൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഞാനും ഒരു കത്തോലിക്കനാണ്, ഈശോയോടൊപ്പമാണ് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ നിവർന്നു നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, ഈശോ പറയുന്ന ക്രിസ്തു ശിഷ്യത്വത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പിഞ്ചു ബാലൻ്റെ സംഭവകഥ നമുക്ക് തരുന്ന വലിയ പാഠമുണ്ട്, ഓർമ്മപ്പെടുത്തലുണ്ട്. ഈശോയെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ വാൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്ന, സഹനങ്ങൾ സ്വീകരിക്കുന്ന, ഏറ്റെടുക്കുന്ന വലിയൊരു ജീവിത യാഥാർത്ഥ്യമാണ്. ഇതാണ് ഇന്നത്തെ സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ സത്യം. രണ്ടാമതായി ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, സുവിശേഷ മൂല്യങ്ങൾക്കായിട്ട് ഒരാള് ഈശോയെ അനുഗമിക്കാൻ തയ്യാറാകുമ്പോൾ സ്വന്തം കുരിശെടുത്തു വേണം ഈശോയെ അനുഗമിക്കാൻ. കുരിശുകളെക്കുറിച്ച് ചിന്തിക്കുന്ന കാലഘട്ടങ്ങളിലാണ് നമ്മൾ ഓരോരുത്തരും. ഇന്നലെ വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിനമായിരുന്നു. ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് കുറുകെ വരുന്ന എല്ലാ യാഥാർത്ഥ്യങ്ങളെയും കുരിശായി കാണുന്നൊരു മനോഭാവമാണ്. ആർക്കും റിസ്കുകൾ ഏറ്റെടുക്കുവാൻ താല്പര്യമില്ലാത്ത, എല്ലാവരും കംഫർട്ട് സോണിനെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്, നിനക്ക് നൽകപ്പെട്ടിരിക്കുന്ന കുരിശുമായിട്ടാണ് നീ എന്നെ അനുഗമിക്കേണ്ടത്. അതുകൊണ്ട് ഈ വചനം നമ്മളെ നിർബന്ധിക്കുകയാണ്, ഞാൻ എന്ന വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാൻ, എൻ്റെ മാനസിക കഴിവുകളെയും കഴിവുകേടുകളെക്കുറിച്ചും ചിന്തിക്കുവാൻ, എൻ്റെ സാധ്യതകളെയും പരിമിതികളെക്കുറിച്ചും ചിന്തിക്കുവാൻ, എൻ്റെ ഉണർവിനെയും എൻ്റെ തളർച്ചയെയും കുറിച്ച് ചിന്തിക്കുവാൻ ഈ വചനം നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. ഉണർവുള്ളവൻ മാത്രം പോരാ, കുറവുകളുള്ളവനും പോരായ്മകളുള്ളവനും ഈശോയുടെ പക്കൽ വേണമെന്ന് ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, നീ നിന്റെ കുരിശുമെടുത്തെന്നെ അനുഗമിക്കണമെന്നുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്നത്തെ ലോകം പ്രവണതപ്പെടുന്നത്, ആഗ്രഹിക്കുന്നത്, പരിശ്രമിക്കുന്നത് കുരിശുകളെ ഇല്ലാതാക്കാനാണ്. ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത് മറ്റൊരു പാഠമാണ്. കുരിശിനെ സ്നേഹിച്ച് കുരിശിനെ ഏറ്റെടുത്ത് ഈശോയെ അനുഗമിക്കുന്നവരാകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ സുവിശേഷത്തിലൂടെ നല്ലൊരു ക്രിസ്തു ശിഷ്യനാകാൻ വേണ്ടി ഈശോ നമ്മളെ ക്ഷണിക്കുന്നു.
പ്രശസ്ത അമേരിക്കൻ പ്രഭാഷകനായ ഫുൾട്ടൻ ജെ ഷീൻ ഈശോയുടെ കരുതലിനെക്കുറിച്ച്, ഈശോയുടെ കരുണയെക്കുറിച്ച് ലോകം മുഴുവൻ പ്രഘോഷിച്ച് നടന്നു. അങ്ങനെ വലിയ പ്രസക്തമായ പ്രശസ്തമായ ഒരു ധ്യാനപ്രസംഗത്തിന് ശേഷം ഈശോയുടെ കരുണയെക്കുറിച്ചും കരുതലിനെക്കുറിച്ചും പ്രസംഗിച്ച ശേഷം ഇറങ്ങി സങ്കീർത്തിയിലെത്തിയ അദ്ദേഹത്തോട് ഒരമ്മ വന്ന് അതിയായി കലഹിക്കുന്നുണ്ട്. അമ്മയുടെ കലഹത്തിൻ്റെ കാരണമിതാണ്: കഴിഞ്ഞ ആഴ്ചകളിൽ വാഹനാപകടത്തിൽ മരണമടഞ്ഞ തൻ്റെ കുഞ്ഞ് ചോലയൊലിച്ച് മരണത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഈശോ എവിടെയായിരുന്നു എന്നുള്ള ഒരു ചോദ്യം. അല്ലയോ മെത്രാനെ, അങ്ങ് പ്രഘോഷിച്ച കരുണ നിറഞ്ഞ കരുതൽ നിറഞ്ഞ ഈശോ എവിടെയായിരുന്നു എന്നുള്ള വലിയ ചോദ്യത്തിന് മുൻപിൽ, അമ്മയുടെ നിസ്സഹായതയുടെ ചോദ്യത്തിന് മുൻപിൽ ഫുൾട്ടൻ ജെ ഷീൻ മൗനം അവലംബിക്കുന്നുണ്ട്. എന്നിട്ട് ഫുൾട്ടൻ ജെ ഷീൻ താഴ്ന്ന സ്വരത്തിൽ സൗമ്യതയോടെ അമ്മയോട് ഇപ്രകാരം പറയുകയാണ്: എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ ഉപേക്ഷിച്ചുവോ എന്ന് ചോദിച്ചപ്പോൾ പുത്രനായ ദൈവത്തിൻ്റെ ഈ കരച്ചിലിന് മുൻപിൽ പിതാവായ ദൈവം എവിടെയായിരുന്നുവോ അവിടെ തന്നെയാണ് അമ്മയുടെ മകനും ചോരവാർന്ന് വാഹനാപകടത്തിൽ വഴിയരികിൽ മരണത്തിലേക്ക് പുൽകിയപ്പോൾ ആയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ട സത്യം, സഹനത്തിൽ ഒരു രക്ഷ ഒളിച്ചിരിപ്പുണ്ട് എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു വചനഭാഗമാണ് ഇന്ന് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് സ്വന്തം ജീവൻ ഈ ലോക ജീവിത താല്പര്യങ്ങൾക്ക് വേണ്ടി, സുഖങ്ങൾക്ക് വേണ്ടി, ലാഭേച്ഛയ്ക്ക് വേണ്ടി നേടുന്നവൻ അത് നഷ്ടപ്പെടുത്തുമെന്ന് ഈശോ നിസ്സംശയം നമ്മളെ പഠിപ്പിക്കുന്ന സുവിശേഷ ഭാഗമാണിത്. ആര് സ്വന്തം ജീവൻ രക്ഷയ്ക്ക് വേണ്ടി, മൂല്യങ്ങൾക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി അത് മാറ്റിവെക്കുന്നുവോ അവരെല്ലാവരും യഥാർത്ഥ ജീവൻ, നിത്യജീവൻ നേടുന്നുവെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹനത്തിൻ്റെ വേദപുസ്തകം നമ്മൾ ധ്യാനിക്കുമ്പോൾ, ആ സഹനത്തിൻ്റെ സുവിശേഷം നമ്മൾ ജീവിക്കുമ്പോൾ, ആ സഹനത്തിൻ്റെ ഈ നല്ല സുന്ദര രൂപഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി, വിളിക്കപ്പെടാത്ത വിരുന്നുകാരിയായി കടന്നു വരുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത് അത് രക്ഷയുടെ നിദാനമാണ്, രക്ഷയുടെ കാരണമാണ് എന്നുള്ള വലിയ സത്യമാണ്. അതുകൊണ്ട് ഇത് ഈ ലോകക്രമത്തിന് ഗ്രഹിക്കാൻ പറ്റുന്നതല്ല. ഇത് ഈ ഇന്നത്തെ തലമുറകളിലെ കുഞ്ഞുങ്ങൾക്കും യുവജനങ്ങൾക്കും സ്വീകാര്യമാകുന്ന ഒരു സുവിശേഷമല്ല. പക്ഷേ ഈശോ പറയുകയാണ്, ഞാൻ കുരിശിൽ തൂങ്ങി മൂന്നാണികളിൽ തൂങ്ങി മരിച്ച് രക്ഷ പ്രദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ അവൻ കുരിശെടുത്ത് അനുയാത്ര ചെയ്യണം. അതുകൊണ്ട് ഈ സുവിശേഷ വിചിന്തനങ്ങൾ നമുക്ക് നൽകുന്ന വലിയ ബോധ്യം, ഈശോയുടെ സഹനങ്ങളിൽ നമ്മൾ പങ്കുപറ്റുന്നത് വഴി രക്ഷയുടെ വലിയ അനുഭവത്തിലേക്ക് നമുക്ക് വളരാനാകും. ആ വളർച്ചയിലേക്കാണ് ഈശോ നമ്മളെ ക്ഷണിക്കുന്നത്. ആ വളർച്ചയാണ് ഈശോ തൻ്റെ ക്രിസ്തു ശിഷ്യത്വത്തിലൂടെ നമ്മളിൽ സംജാതമാക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ ഞായറാഴ്ച ബലിയർപ്പണത്തിൽ പങ്കുചേർന്ന് ഈ വചനവിചിന്തനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ നമ്മളെ വിളിച്ചിരിക്കുന്ന ശിഷ്യത്വത്തിലേക്ക് നമുക്ക് ബോധപൂർവം പ്രവേശിക്കാം. സഹനങ്ങളെ കുറച്ചുകൂടി ഭാവാത്മകമായി നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ സഹനങ്ങളിൽ ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് ദൈവിക പദ്ധതികളെ തിരിച്ചറിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങ് നൽകുന്ന ശിഷ്യത്വത്തിലേക്ക്, അതിൻ്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.